ഇക്കഴിഞ്ഞ മഹാകുംഭമേളയിലൂടെ ശ്രദ്ധേയയായി ബോളിവുഡ് സിനിമയിലേക്ക് വരെ അവസരം ലഭിച്ച വ്യക്തിയാണ് monalisa. പ്രശസ്ത ബോളിവുഡ് സംവിധായകനായ സനോജ് മിശ്രയാണ് monalisa യ്ക്ക് സിനിമയിലേക്ക് അവസരം നൽകുന്നത്. ഇപ്പോഴിതാ ഈ സംവിധായകൻ പീഡനക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നുവെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. പത്തിലധികം ഹിന്ദി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സനോജ് കുമാർ മിശ്രയെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് സനോജ് കുമാറും പരാതിക്കാരിയും സോഷ്യൽ മീഡിയ വഴി പരിചയത്തിലായത്. ആ സമയത്ത് സംവിധായകൻ ഉത്തർപ്രദേശിലെ ഝാൻസിയിലായിരുന്നു താമസം. സൗഹൃദത്തിലായതോടെ പ്രതി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും നേരിട്ട് കാണുകയായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി ലഹരിമരുന്ന് നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. സംഭവം പുറത്തറിയാതിരിക്കാൻ സനോജ് തന്റെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും എടുത്തിരുന്നു. പിന്നീട് വിവാഹം കഴിക്കാമെന്നും സിനിമയിൽ അവസരങ്ങൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് സനോജ് യുവതിയുമായി വീണ്ടും സൗഹൃദത്തിലാവുകയായിരുന്നു. ഇതിനിടയിൽ ലിവിങ് റിലേഷനാകാമെന്ന് പറഞ്ഞ് യുവതിയോട് വീണ്ടും സമീപനം നടത്തി. പ്രതി തന്നെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചെന്നും മൂന്ന് തവണ ഗർഭഛിദ്രം നടത്തേണ്ടി വന്നെന്നും യുവതി ആരോപിക്കുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ ഇരുവരും വേർപിരിയുകയായിരുന്നു. തനിക്കെതിരെ പരാതി കൊടുത്താൽ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് സനോജ് പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇയാൾക്കെതിരെ പീഡനം, ഗർഭഛിദ്രം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിക്ക് ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചുകാരനായ സനോജ് കുമാർ മിശ്ര കുടുംബത്തോടൊപ്പം മുംബൈയിലായിരുന്നു താമസിച്ചിരുന്നത്.